Hello guys, welcome back to our channel. Olavum thalavum. അപ്പോൾ ഗൈസ്, ചായപ്പൊടിയുടെ പാക്കറ്റൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇന്നത്തെ പരിപാടി എന്താണെന്ന്. അപ്പോൾ നമുക്കൊന്നൊരു ചായ കുടിച്ചാലോ എല്ലാവർക്കും ഈവനിങ്? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ബോച്ചേൻ്റെ ചായപ്പൊടിയാണ് കേട്ടോ. നമ്മൾ അത് ഉപയോഗിച്ചിട്ടാണ് ചായ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കതിൽ നോക്കാം. അപ്പം നമ്മളിതാ വെള്ളം വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് പാലും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചായപ്പൊടി ഇടുക, പഞ്ചസാര ഇടുക, ചായ തിളപ്പിക്കുക, ബസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല സ്വാദിഷ്ടമായ ചായ കുടിക്കാം. അതിൻ്റെ ഉള്ളിൽ കൂപ്പൺ ഉണ്ടോ എന്ന് നോക്കാണ്. കൂപ്പൺസ് ഒന്നുമില്ല, പക്ഷെ അതൊരു QR code ഉണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അറിയുക. പക്ഷെ ഫസ്റ്റ് എനിക്കത് മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ടെസ്റ്റ് എന്ന് അമ്മ മാമയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ സൺഡേ ആയിട്ട്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ ചായ ഇതാ തിളച്ച് വരാറായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സപ്പോർട്ട് വേണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചായ തിളച്ച് കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് ചായ നമ്മൾ ഫ്ലാസ്കിലേക്ക് ഒഴിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കേണ്ട ആവശ്യം വരുന്നില്ല, അതിൽ കുറച്ച് മണിക്കൂറോളം അങ്ങനെ ഇരുന്നോളും. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ള ചായ മാത്രം എടുത്തിട്ട് ബാക്കി നമ്മൾ അതിൽ ഒഴിക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഞാൻ പാലെടുക്കണം, പാട വന്നിട്ട്. ഓക്കെ, എല്ലാവർക്കുള്ള ചായയാണ്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലെടുത്തു, പാലൊഴിച്ചു, ചായ ഒഴിച്ചു. ഓക്കെ, നമുക്കതെല്ലാം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഈശ്വര, ഇങ്ങനെ എന്താണാവോ ബോച്ചേൻ്റെ ചായ. എല്ലാവരും നേരിട്ട് കണ്ടറിഞ്ഞോളൂ. Okay, set. അപ്പോൾ ഗൈസ്, നിങ്ങൾ ബോച്ചെ ടീ ഉപയോഗിക്കാറുള്ളവരാണോ? കമൻറ്റ് ചെയ്യൂ. അത് ഞാൻ ഒന്ന് കുടിച്ചു നോക്കണേ. നല്ല ചൂട് ഗൈസ്, നല്ല ചൂട്.
സെറ്റാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല കടുപ്പൊക്കെ ഉണ്ട്. ഓക്കെ,
ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ നമ്മളെല്ലാവർക്കുള്ള ചായ ഇതാ ഒഴിക്കുന്നു. ഗ്ലാസ്സിൽ തികഞ്ഞില്ല, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എടുക്കാം. അങ്ങനെ ഇതാ നല്ല അടിപൊളി ചായ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയുണ്ടെന്ന് അവരടുത്ത് നേരിട്ട് കണ്ട അഭിപ്രായം ചോദിക്കാം. അവർ കുടിച്ചിട്ട് പറയും കേട്ടോ. ഓക്കെ, ഏതാ അപ്പുണ്ട്, ചാച്ചുണ്ട്, അമ്മൂസുണ്ട്, ചേച്ചിയുണ്ട്, മാമുണ്ട്, എല്ലാവരും ഉണ്ട്. ആദ്യം മാമ പറയും കേട്ടോ. മാമയ്ക്ക് ഇഷ്ടമായ മാമ പറയും, ഇഷ്ടമായില്ലെങ്കിലും പറയും. അപ്പൊ നമുക്ക് നോക്കാം. എന്താ മാമ ചായ കുടിക്കുന്നുണ്ട്. അമ്മൂന് എന്നെ കാണുമ്പോ തന്നെ ഒരു കോമഡി. ആ യെസ്, ഇഷ്ടമായി എന്നാ പറഞ്ഞത് കേട്ടോ ഗൈസ്.
അടി.
അപ്പൊ
ഇനിക്ക് കൊണ്ടുപോവാ, ചായ കൊണ്ടുപോവാ.
അപ്പൊ ഇഷ്ടമായി, അമ്മൂസിന് ഇഷ്ടമായി. ഓക്കെ, ഇനിയിപ്പോ അടുത്തത് മാമ കുടിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. മാമയ്ക്ക് ഇഷ്ടമായി. പിന്നെ അടുത്തത് ഇഷാനും ഇഷാന്റെ അച്ഛനും കൂടി ഇരുന്ന് കുടിക്കാം.
വേറെടാ. Boche tea.
ഓക്കെ, അപ്പൊ നമുക്ക് അവർക്ക് കൊടുത്തു നോക്കാം കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇഷാൻ മഹാവികൃതി ആയതുകൊണ്ട് ഒരു സ്റ്റൂളൊക്കെ വെച്ചിട്ട് അതുമ്മ വേണം ചായയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്.
കുമ്പിടി കുമ്പിടി.
എനിക്ക് വികൃതി അതൊക്കെ.
ചൂടുണ്ട് കുഞ്ഞാ.
<laughs> നല്ല ചായ എന്നാ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് thanks for watching. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ചായ പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ബോച്ചെ ടീ ഒക്കെ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. Thanks for watching our channel. Bye.